നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. karnataka ത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ രണ്ട് പാർട്ടികളാണ് BJPയും JDSും. തനിച്ചും കൂട്ടായും ഈ പാർട്ടികൾ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. BJPയുടെ സീറ്റുകളുടെ എണ്ണം 120-ൽ നിന്ന് 66ആയി കുറയുകയാണുണ്ടായത്. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെയും സംസ്ഥാന നേതാക്കളെയും അത് ഞെട്ടിച്ചു. മുഖ്യമന്ത്രിയായിരുന്ന ബൊമ്മയുടെ പരിമിതികളും കോൺഗ്രസ് മുന്നോട്ട് വെച്ച സൗജന്യ പെരുമഴയും വോട്ടർമാരെ സ്വാധീനിച്ചു. karnataka ത്തിൽ BJPയെ വളർത്തിയെടുത്ത് അധികാരത്തിലെത്തിച്ചതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും യഥാർത്ഥത്തിൽ നൽകേണ്ടത് yeddyurappa എന്ന നേതാവിനാണ്. BJPക്ക് തനിച്ച് ഭരിക്കാനുള്ള ശേഷി നേടിക്കൊടുത്തത് yeddyurappaയാണ്. ഇദ്ദേഹം വർഗീയവാദിയോ തീവ്ര ഹിന്ദുത്വത്തിൻ്റെ വക്താവോ അല്ല. yeddyurappaയുടെ നിഴലിൽ നിന്നുകൊണ്ടാണ് പലരും അവിടെ മുഖ്യമന്ത്രിയായത്. പ്രവർത്തനം സ്വന്തം സംസ്ഥാനത്ത് ഒതുക്കാൻ ആഗ്രഹിക്കുന്ന yeddyurappaയ്ക്ക് ദേശീയ നേതാവാകാൻ താല്പര്യം ഇല്ല. പാർട്ടിയുടെ ദേശീയ നേതൃത്വമാകട്ടെ ഒരു കാലത്തും അദ്ദേഹത്തെ സഹായിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പരമാവധി ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. 2019 കോൺഗ്രസ് JDS കൂട്ടുകക്ഷി മന്ത്രിസഭ തകർന്നതിൻ്റെ പിന്നിൽ BJPയുടെ ചരടുവലിയായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന ഘടകങ്ങളും ഗവൺമെന്റുകളും സ്വന്തം വരുതിയിലായിരിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ് അമിത്ഷാ. yeddyurappa ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അമിത്ഷായുടെ കണ്ണിലെ കരടായി മാറി. karnataka വും തൻ്റെ നിയന്ത്രണത്തിലാക്കാനായി yeddyurappa മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള അവസരത്തിനായി അദ്ദേഹം കാത്തിരുന്നു. അങ്ങനെ 2021 yeddyurappaയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പുകച്ചു പുറത്തു ചാടിച്ചു. പ്രായപരിധി കടന്നു എന്ന ഒറ്റ കാരണമേ അതിനുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചുക്കാൻ അമിത്ഷായുടെ കയ്യിലായിരുന്നു. പ്രചാരണത്തിന് പ്രധാനമന്ത്രിയെ പരിധി വിട്ടുപയോഗിച്ചു. എന്നാൽ karnataka ത്തിലെ രാഷ്ട്രീയ നാഡീമിടിപ്പ് അദ്ദേഹത്തിനോ പ്രധാനമന്ത്രിക്കോ മനസ്സിലായിരുന്നില്ല. അമിത്ഷായുടെ തെറ്റായ കണക്ക് കൂട്ടലുകളാണ് karnataka യിൽ തിരിച്ചടിയുണ്ടാക്കിയത്. പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായയ്ക്കും അത് മങ്ങലേൽപ്പിച്ചു. ഇപ്പോൾ പാർട്ടിയെ പുനർജീവിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം yeddyurappaയുടെ ചുമലിൽ വന്നു വീണിരിക്കുന്നു. ദേശീയ നേതൃത്വം നടതള്ളിയ yeddyurappaയ്ക്ക് ഇപ്പോൾ പ്രായം 80. പാർട്ടി പൂർണ്ണമായും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നു. മകൻ വിജയേന്ദ്രയെ സംസ്ഥാന അധ്യക്ഷനും അടുത്ത അനുയായിയായ അശോകിനെ പ്രതിപക്ഷ നേതാവുമാക്കി. അതിലൂടെ yeddyurappaയുടെ സ്വാധീന ശക്തി ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. JDSുമായി സഖ്യമുണ്ടാക്കിയത് yeddyurappaയല്ലാതെ മറ്റാരുമല്ല. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ yeddyurappaയുടെ ആധിപത്യം karnataka ത്തിൽ ഒരിക്കൽ കൂടി തെളിയും.